നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാവ്യാഴമാറ്റം. വ്യാഴത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. സർവേശ്വരകാരകനും ഭാഗ്യകാരനുമാണ് വ്യാഴം. വ്യാഴത്തിന് ബൃഹസ്പതി, ഗുരു ഇങ്ങനെയുള്ള പല പേരുകളുണ്ട്. അവരുടെ ജാതകത്തിൽ വ്യാഴം അനുകൂല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ജാതകന് ആ ഒരു സമയത്ത് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളുമില്ല. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാം. വ്യാഴം ഇപ്പം സ്വന്തം ക്ഷേത്രം അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴമാറ്റം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തിയെട്ട് പി എമ്മിനാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അല്പകാലത്തേക്കാണെങ്കിൽ പോലും ആ വ്യാഴം ഉച്ചരാശിയിലേക്ക് വരുമ്പോൾ ആ വരുന്ന രാശിക്കാർക്ക് കൂടാതെ, അല്ല വരുന്ന രാശിയിൽ നക്ഷത്രക്കാർക്ക് കൂടാതെ ചില നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ അവസ്ഥകൾ ഉണ്ടായി എന്ന് വരാം. നമ്മളിന്ന് അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി അഞ്ച് ഇരുപത്തി ആറ് പി എമ്മിനാണ് വ്യാഴം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഈ ഒരു കുറച്ച് നാളത്തേക്ക് പലവിധ അഭിവൃദ്ധികൾ ഉണ്ടാവുക, കിട്ടാതിരുന്ന പല കാര്യങ്ങളും കിട്ടുക, ധനഭാഗ്യം ഉണ്ടാവുക, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവുക, ജോലിയിൽ തിരിച്ചു കയറുക, വിവാഹം നടക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. നക്ഷത്രക്കാരെ പറ്റി നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് അശ്വതി നക്ഷത്രം, ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ ആദ്യ നാളായിട്ട് പ്രഥമ നാളായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്ക് പലവിധ അഭിവൃദ്ധി. ഇവർക്ക് നാലിലാണ് വ്യാഴം നിൽക്കുന്നത്. നാല് വ്യാഴം നിൽക്കുന്ന അഭിവൃദ്ധി അവസ്ഥയിൽ നമുക്ക് നല്ല രീതിയിലുള്ള അഭിവൃദ്ധികൾ, പ്രത്യേകിച്ച് മനസ്സിനും ശരീരത്തിനും ഒക്കെ സുഖം ഉണ്ടാകുന്ന ഒരു അവസരങ്ങളൊക്കെ വന്നു ചേരുക. സുഖസ്ഥാനത്ത് കുടുംബസ്ഥാനത്താണ് വ്യാഴമുള്ളത്. അപ്പം വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, കിട്ടാ ഭാഗ്യങ്ങൾ കിട്ടുക. അതുപോലെ തന്നെ ഉള്ള നക്ഷത്രമാണ് നമുക്ക് ഭരണി നക്ഷത്രം എന്ന് പറഞ്ഞ് രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ ലഭിക്കുക, ഉദ്യോഗ കയറ്റങ്ങളൊക്കെ ഉണ്ടാവുക, വാഹനം വാങ്ങിക്കുക, വീട് പണി നടക്കുക, അങ്ങനെയുള്ള പല ഭാഗ്യങ്ങളും പറയപ്പെടുന്നുണ്ട്. അടുത്തത് തിരുവാതിര നക്ഷത്രം. മഹാദേവനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക്, പുണർതം നക്ഷത്രക്കാർക്ക് എന്ന് പറഞ്ഞാൽ രണ്ടിലേക്കാണ് വ്യാഴം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക് ധനമൊക്കെയാണ് പറയാൻ പറ്റുന്നത്. വാക് ചാതുര്യം ഉണ്ടാവുക, ധനപരമായിട്ട് അഭിവൃദ്ധികളൊക്കെ ഉണ്ടാവുക, കിട്ടാ കടങ്ങൾ തിരിച്ച് കിട്ടുക, നമുക്ക് ലഭിക്കത്തില്ലെന്ന് കരുതിയ പല ആനുകൂല്യങ്ങൾ പോലും കിട്ടുന്ന അവസ്ഥ ഈ നക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. അടുത്തത് പൂയം ആയില്യമാണ്. പൂയ നക്ഷത്രക്കാർക്കും ആയില്യ നക്ഷത്രക്കാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കുന്ന എവിടാണോ അതിൽ നിന്നും ഒരു വൻ കുതിച്ചു കയറ്റമാണ് പറയാൻ പറ്റുന്നത്. അവർക്കായാലും രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടുക, സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാവുക, അതുപോലെ ഉല്ലാസയാത്രകൾ, തീർത്ഥാടന യാത്രകളൊക്കെ നടത്തുക, അതുപോലെ തന്നെ അവൻ്റെ കൂടെ നിൽക്കുന്നവർക്കായാലും അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന അവസ്ഥകൾ പറയാം. അടുത്തത് അത്തം ചിത്തിര. അത്തം ചിത്തിര എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവർക്ക് പതിനൊന്നിലാണ് വ്യാഴം. പതിനൊന്നിലെ വ്യാഴം കൊണ്ട് ലാഭമാണ്.
അന്നലാഭം, വസ്ത്രലാഭം, കാര്യലാഭം, തൊഴിൽ ലാഭം, വിവാഹലാഭം, സന്താനലാഭം, അങ്ങനെ ഒരുപാട് ലാഭങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അടുത്ത വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ വിശാഖം, അനിഴം, തൃക്കേട്ട എന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ രണ്ടാം ഭാവാധിപതി അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്ന വ്യാഴമാണ് ഇവർക്ക് ഒൻപതാമിടത്തേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് വന്നേക്കുന്നത്. അപ്പം ഭാഗ്യവർദ്ധനവാണ് ഇവർക്ക് പറയാൻ പറ്റുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരു ഭാഗ്യം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ അല്ലേ? ഒരു കുഞ്ഞ് ജനിക്കണേലായാലും അപ്പോൾ അവനവനായാലും സമ്പത്ത് കിട്ടണമെങ്കിലായാലും അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു വിജയം കൈവരിക്കണമെങ്കിൽ എല്ലാം ഭാഗ്യം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഭാഗ്യം ഇവർക്ക് വർദ്ധിച്ചു വരുന്നൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അടുത്തത് തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരാണ്. തിരുവോണ നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഏഴിലേക്ക് വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴെന്ന് പറഞ്ഞാൽ നിവർത്തി സ്ഥാനമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം അനിവാര്യമാണ്. പറഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് യാത്രകൾ നടക്കുന്ന അവസ്ഥകൾ പറയാം. വിദേശത്തുള്ളവർക്കായാലും ജോലി മാറിക്കയറാനുള്ള അവസ്ഥ, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന അവസ്ഥ ഒക്കെ നമുക്ക് പറയപ്പെടുന്നുണ്ട്. അടുത്തത് ഉത്രട്ടാതി രേവതിയാണ്. ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ എന്ന് പറഞ്ഞാൽ അഞ്ചാം ഭാവമാണ്. അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ച വിദ്യ, അറിയാവുന്ന വിദ്യ, നൈപുണ്യമുള്ളതെന്ന് പറയപ്പെടുന്ന വിദ്യ, അതുകൊണ്ടൊക്കെ ഉന്നതമായ ജോലി, ജോലി ഇരിക്കുന്നവർക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, ബഹുമതികളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ. സന്താനങ്ങൾക്ക് അഞ്ചാം ഭാവം സന്താനം പറയാം. സന്താനങ്ങൾക്ക് സന്താനകാരകനും കൂടാണ് വ്യാഴം. ആ നമുക്ക് ഈ ഒരു ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിന്റെ ആ രാശ്യാധിപനാണ് വ്യാഴം. ആ വ്യാഴം അഞ്ചിലേക്ക് വരുന്ന അവസ്ഥയിൽ അനേകകാലമായിട്ട് ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ സന്താനങ്ങൾക്കോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയാം. അങ്ങനെ എല്ലാം കൊണ്ടും ഇവർക്ക് അഭിവൃദ്ധികളുടെ ഒരു കാലമായിട്ട് പറയാം. അപ്പൊ ഈ ഒരു വ്യാഴമാറ്റം ഒരു മഹാ മഹാവ്യാഴമാറ്റം തന്നെ പറയാം. ആ വ്യാഴമാറ്റം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു പതിനഞ്ച് നാളുകാരെയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ പതിനഞ്ച് നാളുകാർക്കാണ് വളരെ ഗുണകരമായിട്ട് പറയുന്നത്. മറ്റുള്ളവർക്കും ഗുണങ്ങളുണ്ടാവാം. അതിന് ജാതകവുമായിട്ട് അവൻ നല്ല ഒരു ജ്യോതിഷനെ സമീപിക്കുന്നത് നന്നായിരിക്കും. ഗോചരാലുള്ള ഫലങ്ങളെയാണ് ഞാനെടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ദുർഫലങ്ങൾ നമുക്ക് ഒഴിഞ്ഞു പോട്ടെ എന്നും, അല്ലെങ്കിൽ ഈ പറയുന്ന ഗുണനക്ഷത്രങ്ങൾക്ക്, ഗുണകരമായിട്ടുള്ള നക്ഷത്രക്കാർക്ക് ആ ഗുണങ്ങൾ ഏറട്ടെ എന്നും ജ്യോതിഷനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.